നമസ്കാരം. നീറ്റ് എഴുതി വിജയിച്ച് വെറ്റിനറി ഡോക്ടറാകാൻ വേണ്ടി ആഗ്രഹിച്ച് കഠിന പരിശീലനം നേടിയ വിദ്യാർത്ഥിയാണ് മനസ്സറിയാതെ വ്യാജ അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചുവെന്ന കേസിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പ്രതിയായത്. ശരിക്കുള്ള പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെങ്കിലും വിദ്യാർത്ഥിയും മാതാവും ബന്ധുക്കളും അനുഭവിച്ച മാനസിക വ്യഥയ്ക്കും അപമാനത്തിനും പകരമാകുന്നില്ല. തട്ടിപ്പിൽ പങ്കില്ലെന്നും ചതിക്കപ്പെട്ടതാണെന്നും വ്യക്തമായതിന് പിന്നാലെയാണ് 20-കാരനായ വിദ്യാർത്ഥിയെയും മാതാവിനെയും വിട്ടയച്ചത്. കുറ്റക്കാരനല്ലെന്ന് കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകുന്നതോടെ വിദ്യാർത്ഥി മാപ്പുസാക്ഷിയാകും. വെറ്റിനറി ഡോക്ടർ ആകാനായിരുന്നു ആഗ്രഹമെന്നും പരീക്ഷ എഴുതുന്നത് തടഞ്ഞപ്പോൾ തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ലെന്നും വിദ്യാർത്ഥി പ്രതികരിച്ചു.
മാൽ പ്രാക്ടീസ് ചെയ്തെന്ന് അവിടെ വെച്ചാണ് പറഞ്ഞത്. എക്സാം എഴുതാൻ അനുവദിച്ചായിരുന്നു. ഒരു വൺ അവർ കഴിഞ്ഞപ്പോൾ അവർ തന്നെ മാറ്റി എന്നെ അവിടെ നിന്ന് മാൽ പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞ്. അപ്പോഴെനിക്ക് സംഭവം മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചിരുന്നത് ആപ്ലിക്കേഷൻ ഫോം അയച്ച സമയത്ത് എന്തോ പറ്റിയ എററെന്നാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ പിന്നെ നേരെ സ്റ്റേഷനിലോട്ട് കൊണ്ടുവന്ന് പിന്നെ ബാക്കി സംഭവങ്ങളെല്ലാം ഇങ്ങനെയാണ് നടന്നത്.
ആകെ ഒരു ഭയം വന്നു അല്ലേ?
ആ, അപ്പോഴത്തെ ഒരു ഇതുണ്ടായിരുന്നു.
അങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തതല്ലേ ഇത് കിട്ടാൻ വേണ്ടിയല്ലേ?
ആ.
പ്രാക്ടീസ് ഒക്കെ ചെയ്തതല്ലേ?
ആ.
എന്താകണമെന്നായിരുന്നു ആഗ്രഹം?
വെറ്റിനറി ആവണമെന്നായിരുന്നു.
എന്നാലും വീണ്ടും ശ്രമിക്കണ്ടായി നമുക്ക്.
ആ.
ഒന്നും അറിയാത്ത കാര്യത്തിൽ ആകെ വിഷമിച്ചു പോയല്ലേ? വന്ന് അവർ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അല്ലേ?
ആ, അവർ പറഞ്ഞപ്പോഴേ അറിഞ്ഞു.
ഒരു തരത്തിൽ ഈ സംശയം തോന്നില്ല? ഹോൾ ടിക്കറ്റ് ശ്രമിച്ച് നോക്കിയില്ലായിരുന്നു?
കഴിഞ്ഞ പ്രാവശ്യം എല്ലാം നേരെ വായിച്ചായിരുന്നു. ഇപ്രാവശ്യം പെട്ടെന്ന് അതിൻ്റെ ഒരു ഇതിൽ ഞാൻ ജസ്റ്റ് ഫോം ടോപ്പിൽ കുറച്ച് മാത്രം വായിച്ചിട്ട് ഫിംഗർ പ്രിൻ്റൊക്കെ വെച്ച് ഫോട്ടോ ഒട്ടിച്ചായിരുന്നു. നേരെ നോക്കിയില്ലായിരുന്നു.
ഇവിടെ വന്നിട്ട് അവരെ കണ്ട് സംസാരിച്ചോ അവിടെ ആ അക്ഷയ?
ഇല്ല, സംസാരിച്ചില്ല.
ഈ പരീക്ഷ എഴുതി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയപ്പോൾ എന്താ ഫീൽ ചെയ്തത്?
ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും ഇതിൻ്റെ കാര്യമായിരിക്കും എന്നാണ് അപ്പോഴും പറഞ്ഞില്ലായിരുന്നു. കൊണ്ട് പോയതിനു ശേഷമാണ് എക്സാം എഴുതാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത്.
നീറ്റിന് അപേക്ഷിക്കാൻ akshaya centre ജീവനക്കാരി ഗ്രീഷ്മയെ ചുമതലപ്പെടുത്തിയതാണെന്ന് വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. ഇങ്ങനെ ചതിയിൽപ്പെടുമെന്ന് പ്രതീക്ഷിച്ചില്ല. രണ്ടാം വട്ടമാണ് വിദ്യാർത്ഥി നീറ്റ് പരീക്ഷ എഴുതിയത്. പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതിന്റെ രസീതും ഹാൾ ടിക്കറ്റും വാട്സപ്പിലാണ് ഗ്രീഷ്മ അയച്ചു തന്നതെന്നും വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു.
അങ്ങോട്ട്
പരീക്ഷയ്ക്ക് നമ്മൾ അക്ഷയ വഴി അപേക്ഷിക്കാൻ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ആ കൊച്ചിൻ്റെ ഗൂഗിൾ പേ വഴി പൈസ അയച്ചു കൊടുത്ത് അവൾ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ അയച്ച് എനിക്ക് അതിൻ്റെ റെസിപ്റ്റും എടുത്ത് തന്നു അയച്ചതായിട്ട്. അടുത്ത് ഹോൾ ടിക്കറ്റ് ഇപ്പം എക്സാം സമയത്ത് വന്നപ്പോഴും അതും എടുത്ത് എനിക്ക് PDF വഴി അയച്ചു തന്നു.
നമ്മളങ്ങോട്ട് ചോദിച്ചപ്പോഴാണ്
അപ്പോഴതുകൊണ്ടാണ് പ്രിൻ്റ് ഔട്ട് ഞാൻ എടുത്ത് എക്സാമിന് വേണ്ടി ഇവിടുത്തെ സെൻ്റർ ആയതുകൊണ്ട് പത്തനംതിട്ടയിൽ വന്നത്.
ഒറിജിനലാന്ന് വിചാരിച്ചല്ലേ?
ആ, ഒറിജിനലാണെന്ന് വിചാരിച്ചു.
ഇവരെ എങ്ങനെ പരിചയം? നേരത്തെ തൊട്ടേ പരിചയമുള്ള ആളാണ്?
അത് കണ്ട് പരിചയപ്പെട്ട കൊച്ചാണ്.
നമ്മൾ ചോദിച്ചപ്പോഴാണ് ഇവർ ഹോൾ ടിക്കറ്റ് അയച്ചു തന്നത്.
ആ, ഞാൻ എന്നുവെച്ചാൽ എനിക്ക് ഡ്യൂട്ടിയിലൊന്ന് വെളിയെ പോകാൻ അപ്പോഴും സമയമില്ലാത്തതുകൊണ്ട് 5 മണിക്കൊക്കെ അടയ്ക്കുമല്ലോ എല്ലായിടവും. അതുകൊണ്ട് ആ കൊച്ചിൻ്റെ അടുത്ത് PDF ആയിട്ട് എടുത്ത് അയച്ചു തന്ന് ഞാൻ പോയി എടുത്തതാണ്. കമ്പ്യൂട്ടർ വാട്സപ്പ് വഴി ഇട്ട് തന്നു.
ഇവിടെ വന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായപ്പോഴാണ് ഇത് അറിയുന്നതല്ലേ?
PDF ആ, എക്സാമിന് കയറിയതിന് ശേഷമാണ് പിന്നീട് അറിയുന്നത്.
ഈ വീണ്ടും പരീക്ഷ എഴുതാനേ ഹൈക്കോടതിയിലോ മറ്റോ പ്രത്യേക ഹർജിയൊക്കെ മറ്റോ പോവോ? കാരണം ഇതിപ്പോ മാർക്ക് വീണു.
അല്ല, മോൻ കുറെ കഷ്ടപ്പെട്ട് കുറെ എങ്ങനെയാണ് റിപ്പീറ്റ് ചെയ്യുമായിരുന്നു?
പോകേണ്ടി വന്നാൽ പോകേണ്ടി വന്നാൽ
കുറെ പഠിക്കുമായിരുന്നു?
ആ, ഇതിപ്പം സെക്കൻഡ് ടൈം എഴുതിയതാണ്.
രണ്ടാം തവണ ശ്രമിച്ചതാണ്.
കോച്ചിങ്ങിന് പോയിരുന്നല്ലേ?
ആ, കോച്ചിങ്ങിന് സൈലത്താണ്
എത്രയായിരുന്നു അതിന്റെ ഫീസൊക്കെ?
2.5 അടുപ്പിച്ച്.
ഒരുപാട് ആഗ്രഹിച്ച് പരീക്ഷ എഴുതാൻ അപേക്ഷിക്കാൻ പോയതല്ലേ?
ആ, അതെ.
ഏത് എന്ത് എന്ത് എന്തിലേക്കായിരുന്നു ആഗ്രഹം?
എന്താവണം
അവന് വെറ്റിനറി.
വേണമെന്ന്.
എത്ര മക്കളാ?
രണ്ടുപേര്.
പരീക്ഷാർത്ഥിയെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ കോടതിയിൽ അപേക്ഷ നൽകുമെന്ന് പോലീസ് അറിയിച്ചു. 4-ന് നടന്ന നീറ്റ് പരീക്ഷയിൽ തൈക്കാവ് ഗവൺമെന്റ് HSS and VHSSലെ സെന്ററിലാണ് വ്യാജ അഡ്മിറ്റ് കാർഡുമായി പരീക്ഷാർത്ഥി എത്തിയത്. കാർഡിന്റെ ആദ്യ ഭാഗത്ത് പരീക്ഷാർത്ഥിയുടെ പേരും വിവരങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം ഭാഗമായ സത്യവാങ്മൂലത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരു പരീക്ഷാർത്ഥിയുടെ പേരും വിവരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അഡ്മിറ്റ് കാർഡിലെ QR code scan ചെയ്തപ്പോൾ മറ്റൊരാളുടെ വിവരമാണ് ലഭിച്ചത്. ക്ലറിക്കൽ പിഴവെന്ന് കരുതി പരീക്ഷ എഴുതാൻ വിദ്യാർത്ഥിയെ ആദ്യം അനുവദിച്ചു. പിന്നീട് ഇതേ രജിസ്റ്റർ നമ്പറിൽ യഥാർത്ഥ പരീക്ഷാർത്ഥി തിരുവനന്തപുരത്ത് പരീക്ഷ എഴുതുന്നുവെന്നും വ്യക്തമായി. ഇതോടെ വ്യാജ അഡ്മിറ്റ് കാർഡുമായി വന്ന പരീക്ഷാർത്ഥിയെയും മാതാവിനെയും പരീക്ഷാ സെന്റർ നിരീക്ഷകന്റെ പരാതി പ്രകാരം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വ്യാജമായി അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചതിന് പരീക്ഷാർത്ഥിയെ പ്രതിയാക്കി FIR register ചെയ്യുകയും ചെയ്തു. ഇവരുടെ മൊഴി പ്രകാരമാണ് നെയ്യാറ്റിൻകരയിലെ ഒരു akshaya centre ജീവനക്കാരിയിലേക്ക് അന്വേഷണം നീണ്ടത്. ഇന്നലെ രാവിലെ തന്നെ ഗ്രീഷ്മയെ SI KR Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തു. ഗ്രീഷ്മയുടെ നീറ്റ് പരീക്ഷയ്ക്ക് മകന് വേണ്ടി അപേക്ഷ അയക്കാൻ മാതാവ് സമീപിച്ചതായും അതിനുള്ള പണം അടച്ചതായും വ്യക്തമായിരുന്നു. പരീക്ഷാർത്ഥി +2 കഴിഞ്ഞ് 2024 ജൂണിൽ തിരുവനന്തപുരത്തെ കോച്ചിംഗ് സെന്ററിൽ ചേർന്ന് പരിശീലനം നേടി. മെയ് 2-ന് അമ്മയുടെ മൊബൈൽ ഫോണിലേക്ക് അക്ഷയ സെന്ററിലെ ഗ്രീഷ്മയുടെ വാട്സാപ്പ് നമ്പറിലൂടെയാണ് ഹാൾ ടിക്കറ്റ് അയച്ചു കിട്ടിയത്. ഹാൾ ടിക്കറ്റിന്റെ പ്രിന്റ് കാരക്കോണത്തുള്ള കമ്പ്യൂട്ടർ സെന്ററിൽ നിന്നാണ് എടുത്തതെന്നും പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായി. പോലീസ് നെയ്യാറ്റിൻകരയിലെത്തി അക്ഷയ സെന്ററിന്റെ നടത്തിപ്പുകാരൻ സത്യദാസിനെ ചോദ്യം ചെയ്തിരുന്നു. ഗ്രീഷ്മ കഴിഞ്ഞ 4 മാസമായി സ്ഥാപനത്തിൽ ജോലി നോക്കി വരുന്നതായി മറ്റും ചോദ്യം ചെയ്യലിൽ വെളിപ്പെട്ടു. ഗ്രീഷ്മയും പോലീസ് സംഘം ചോദ്യം ചെയ്തു. വിശദമായ മൊഴി രേഖപ്പെടുത്തി. നീറ്റിന് അപേക്ഷിക്കാൻ പണം പരീക്ഷാർത്ഥിയുടെ അമ്മ നൽകിയിരുന്നു. എന്നാൽ ഗ്രീഷ്മ അപേക്ഷ അയച്ചില്ല. പരീക്ഷാർത്ഥി അഡ്മിറ്റ് കാർഡ് ആവശ്യപ്പെട്ടപ്പോൾ തിരുവനന്തപുരത്തെ മറ്റൊരു പരീക്ഷാർത്ഥിയുടെ അഡ്മിറ്റ് കാർഡ് തിരുത്തി നൽകിയായിരുന്നുവെന്നും യുവതി മൊഴി നൽകി. ഗൂഗിൾ സെർച്ച് ചെയ്ത് പത്തനംതിട്ടയിലെ ഒരു സ്കൂൾ കണ്ടെത്തി അതിന്റെ പേര് സെന്ററായും ചേർത്തു. അഡ്മിറ്റ് കാർഡ് കിട്ടിയ പരീക്ഷാർത്ഥിയും മാതാവും അതിലുള്ള പിശകുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളാണ് അതിൽ പരീക്ഷാ കേന്ദ്രമായി കാണിച്ചിരുന്നത്. അമ്മയും മകനും ഇവിടെയാണ് എത്തിയത്. ഈ സ്കൂളിൽ സെന്ററിൽ നിന്ന് മനസ്സിലാക്കി പരീക്ഷാ കേന്ദ്രമായി തൈക്കാവ് സ്കൂളിൽ എത്തുകയായിരുന്നു. ജോലി ചെയ്യുന്ന അക്ഷയ സെന്ററിലാണ് വ്യാജമായി ഹാൾ ടിക്കറ്റ് തയ്യാറാക്കിയതെന്ന് ഗ്രീഷ്മ സമ്മതിച്ചു. ഇത്രയും ദൂരം പരീക്ഷയ്ക്ക് ഇവർ പോകുമെന്ന് കരുതിയിരുന്നില്ലെന്നും ഗ്രീഷ്മ പോലീസിനോട് പറഞ്ഞു. ഹാൾ ടിക്കറ്റ് കൃത്രിമമായി ഉണ്ടാക്കിയെങ്കിലും ബാർകോഡും സാക്ഷ്യപത്രവും തിരുത്താൻ സാധിച്ചില്ല. ഗ്രീഷ്മയെ അക്ഷയ സെന്ററിൽ എത്തിച്ച് പോലീസ് തെളിവെടുത്തു. സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കേസിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.